Bigg Boss Malayalam season 6 ഞാൻ എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോവാം. സോ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ടോപ്പിക്ക് ലാലേട്ടൻ ചോദിച്ചു, jasmine jinto യെ അടിച്ചോ? അത്രേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. അപ്പോൾ അത് ആക്ച്വലി ഒരു ഫൺ ടോപ്പിക്കായിട്ട് എടുത്ത പോലെ പോയി. പിന്നെ ജസ്റ്റ് ഒരു വാർണിംഗ് കൊടുത്തു, ജയിലിൽ ഇങ്ങനെ അതൊന്നും പറ്റില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞു. ജാസ്മിനോട് മാറിക്കിടന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അത് മാത്രമല്ല jinto പറഞ്ഞു എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവളെ ദേഷ്യം വന്നപ്പോൾ അടിച്ചതായിരിക്കും, കുഴപ്പമൊന്നുമില്ല എന്ന് jinto പറയുകയും ചെയ്തു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചത് അപ്പുറത്ത് മാറിക്കിടന്നുകൂടെ എന്ന് ചോദിച്ചു. ഒരടി കിട്ടിയല്ലേ എന്നാണ് ചോദിച്ചത് ആ ടോപ്പിക്കിനെ കുറിച്ച്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതിനകത്ത് ഇനി നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, കുറേ വന്നിട്ട് ലാലേട്ടനെ കുറേ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ കുറേ ആത്മരോഷം പ്രകടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. വെറുതെ അങ്ങനെയും കൂടെ കുറേ എനർജി കളയെന്ന് മാത്രമേ ഉള്ളൂ. ഈ നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മടുക്കുമെന്ന് പറയില്ലേ, അതുപോലെയാണിത്. വെച്ചാൽ എനിക്കൊട്ടും ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല, ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല. ഇങ്ങനെ ആയിരുന്നില്ല ഈ ടോപ്പിക് എടുക്കേണ്ടത്, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് എടുക്കാമായിരുന്നു. ഞാനിതിനകത്ത് ലാലേട്ടനെ ഒന്നും കുറ്റം പറയില്ല. ആ മനുഷ്യൻ ചിലപ്പോൾ പുള്ളി ഓടി വന്ന് ഈ ഒരു ഷോയിൽ അവതരിപ്പിച്ച് അടുത്ത സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയതായിരിക്കും. ലാലേട്ടനെ മാത്രമായിട്ട് എനിക്ക് അതുകൊണ്ട് കുറ്റം പറയാനൊന്നും തോന്നുന്നില്ല. ലാലേട്ടന് അവർ ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളും കൂടി അവിടെ പറയാൻ പറ്റും. പുള്ളിയുടെ ഇഷ്ടത്തിന് ഷോ കണ്ടിട്ട് പുള്ളി വീട്ടിൽ നിന്ന് എഴുതിക്കൊണ്ടുവന്ന് പറയുന്നതല്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് ബിഗ് ബോസിന് തീർച്ചയായിട്ടും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇത്തരം ടോപ്പിക്കുകൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കാം. ഇപ്പം ഞാൻ പറയുന്നത് അവിടെ ജാസ്മിനെ പിടിച്ച് പുറത്താക്കണമെന്നോ ഭയങ്കര പണിഷ്മെന്റ് കൊടുക്കണമെന്നല്ല. അറ്റ്ലീസ്റ്റ് അവരുടെ അടുത്ത് പറയാമായിരുന്നു, ഇത് തിരിച്ചാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ പറയില്ലേ ഇയാളെ പുറത്താക്കണമെന്ന്, അതെങ്കിലും ചോദിക്കാമായിരുന്നു. ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ മിനിമം എനിക്കിതിനകത്ത് പറയാൻ അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ജാസ്മിനെ ഞാൻ പറയുന്നില്ല അടുത്ത എല്ലാ ആഴ്ചയും നോമിനേഷനിൽ ഇടണമെന്നോ ജയിലിൽ ഇടണമെന്നോ, അപ്പോഴേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടാൻ പോകുന്നില്ല. ഇത് എൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയും പറയുന്നതല്ല. ഈ ഷോ കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ. ഇപ്പോൾ ഈ jinto യെ jasmine അടിച്ചതുപോലെ അവിടെ ജാസ്മിനാണ് കിടക്കുന്നത്, jinto ഒരടി ചാടി എണീറ്റ് കൊടുക്കുകയാണെങ്കിൽ ജാസ്മിനും gabri അടക്കമുള്ളവർ ഫിസിക്കൽ അസോൾട്ടിന്റെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇയാളെ പുറത്താക്കിയേനെ, ബിഗ് ബോസും ചിലപ്പോൾ പുറത്താക്കിയേനെ. മാത്രമല്ല വനിതാ കമ്മീഷനൊക്കെ അപ്പോൾ പെട്ടെന്ന് വരും. നമുക്കറിയാം പല സീസണുകളിലും അത്തരം ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകും. ഇത് ലാലേട്ടൻ ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു കേട്ടെങ്കിലെന്ന് നമുക്കൊരാഗ്രഹം തോന്നും. അത്രയും മതി പ്രേക്ഷകർക്ക്. അല്ലാതെ ഇപ്പൊ jasmine അവിടെ നിർത്തി അങ്ങോട്ട് പൊരിച്ച് കുറെ തെറി പറഞ്ഞ് കരയിപ്പിക്കണമെന്നൊന്നും നമുക്കില്ല. ഈ ഒരു നല്ല നാല് ഡയലോഗ് അവിടെ ഒന്ന് പറഞ്ഞു കേട്ടാൽ തന്നെ നമ്മൾ ഓക്കെയാണ്. കാരണം ഇവർ മനസ്സിലാക്കിയാൽ മതി അവിടെ ഇങ്ങനെ ഒരു അനീതി ഉണ്ട്, അല്ലെങ്കിൽ ആ ചെയ്ത പ്രവൃത്തി തെറ്റാണ്, അതിനിങ്ങനൊരു വശം കൂടിയുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയാൽ മാത്രം മതി. പക്ഷെ അത് ആ ഒരു സാധനം കിട്ടുന്നില്ല. അതിൽ ഭയങ്കര ഒരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അത് ഓഡിയൻസ് ഡിസർവ് ചെയ്യുന്നതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. മേ ബി jinto യ്ക്ക് പ്രശ്നം കാണില്ല എന്ന് വെച്ചാൽ ഈ സംഭവം കഴിഞ്ഞ് വീണ്ടും കാണുന്ന ജാസ്മിൻ്റെ മുഖമല്ലേ, അപ്പോൾ ഒരു സോറി പറഞ്ഞാൽ അവരവിടെ അങ്ങ് അത് കളയും. അവർക്കത് വലിയ സീനായിട്ട് തോന്നണമെന്നില്ല. മാത്രമല്ല ഒരു അടിയൊന്നും jinto യ്ക്ക് ഒരു വിഷയമേ ആയിരിക്കത്തില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് ഒരു ഒപ്പീനിയൻ ഉണ്ട്, അവർക്കൊരു പരിഗണന കിട്ടണം, അവരാഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കിത്രയേ ഉള്ളൂ. ലാലേട്ടൻ പറയണം, ജാസ്മിനെ ഇതുപോലെ jinto ജാസ്മിനെ അടിച്ചാൽ jasmine മിണ്ടാതിരിക്കുമോ? ഗബ്രിയോട് ചോദിക്കണം, gabri മിണ്ടാതിരിക്കുമോ? അവിടെ ഇരിക്കുന്ന ഓരോരുത്തരടുത്തും ചോദിക്കണം, നിങ്ങൾ റിയാക്ട് ചെയ്യുമോ ഇല്ലയോ? ഇങ്ങനെ ഒരു സാധനം അതിനകത്തുണ്ട്, അത് കിട്ടിയിട്ടില്ല. ഇനി അത് പറയുമോന്ന് എനിക്കറിയില്ല. പറയുവാണെങ്കിൽ ഞാനത് ഉറപ്പായി അപ്ഡേറ്റ് ചെയ്യും. പറയാൻ ചാൻസ് വളരെ കുറവാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.